എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനം എന്തുകൊണ്ട് പി എസ് സിക്ക് വിടുന്നില്ല എന്ന് ഹൈക്കോടതി. നിയമനത്തിന് ലക്ഷങ്ങളാണ് വാങ്ങുന്നത്. സർക്കാർ അഴിമതിക്ക് അവസരമൊരുക്കുകയാണോ എന്നും കോടതി. അഹമ്മദ് മുജ്തബ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. മുജ്തബ, വിവരങ്ങൾ.
നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എയ്ഡഡ് സ്കൂളുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു അപേക്ഷയുണ്ടായിരുന്നു. ആ ഹർജിയിൽ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ വേറൊരു കോടതി ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപനവുമായി ബന്ധപ്പെട്ട ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിക്കൂടെ, അതിന് കൃത്യമായ ഒരു ഗൈഡ് ലൈൻസ് ഉണ്ടാക്കിക്കൂടെ എന്നതുൾപ്പെടെയുള്ള ഉത്തരവായിരുന്നു അത്. അത് സ്വാഭാവികമായും പിന്നീട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചോദ്യം ചെയ്യുകയും കോടതിയിൽ ഒരു സ്റ്റേ വാങ്ങുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇന്നിപ്പോൾ മറ്റൊരു ഹർജിയാണ് ഹൈക്കോടതി പരിഗണിച്ചത്. അതായത് പാലക്കാട് പറളിയിലുള്ള ഒരു സ്കൂൾ ക്ലോഷറിന് വേണ്ടി, ഒരു എയ്ഡഡ് സ്കൂൾ ക്ലോഷറിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് അതിന്റെ നടപടിക്രമങ്ങൾ നൽകിയിട്ടും അത് പൂർണ്ണമായി നടപ്പാക്കുന്നില്ല. നേരത്തെ കോടതി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി തന്നെ നൽകണമെന്ന് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ അതിപ്പോഴും ആ ഉത്തരവിനെ കംപ്ലൈ ചെയ്യാത്തത് കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കൂടിയായ ഷാനവാസിനോട് ഇന്ന് നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നത്. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ സംസാരിക്കുന്നതിനിടയിലാണ് ജസ്റ്റിസ് ബി കെ സിംഗ് ഇദ്ദേഹത്തോട് തന്നെ മുൻപത്തെ കാര്യങ്ങൾ കൂടി മുൻനിർത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ വാക്കാൽ പരാമർശിക്കുന്നത്. അതായത് നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകന നിയമനവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് അത് പി എസ് സിക്ക് വിടുന്നില്ല എന്നാണ് കോടതി പ്രധാനപ്പെട്ട ചോദ്യമായി ചോദിക്കുന്നത്. പ്രത്യേകിച്ച് പല സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ നിയമനത്തിന് വേണ്ടി ലക്ഷങ്ങൾ വാങ്ങുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുൻനിർത്തിക്കൊണ്ടാണ് കോടതി ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അഴിമതിക്കാർക്ക് ഇങ്ങനെ സ്കൂളുകൾക്ക് നിയമനവുമായി ബന്ധപ്പെട്ട് ലക്ഷങ്ങൾ വാങ്ങി അഴിമതി നടത്താനുള്ള ഒരവസരം ഒരുക്കുകയാണോ സർക്കാർ എന്നാണ് കോടതി ചോദിക്കുന്നത്. എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിനകത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണത സർക്കാർ കണ്ടില്ലെന്ന് നടിക്കരുത് എന്നൊരു മുന്നറിയിപ്പാണ് കോടതി നോക്കുന്നത്.
ശരി
അമൃത.
ശരി മുജ്തബ.